ഈ ബസ്സുകാരന് കിട്ടിയ പണി നോക്കിയ ഗൈസ്, വല്ലാത്തൊരവസ്ഥ തന്നെ. ചെറിയൊരു സമയലാഭത്തിന് വേണ്ടിയിട്ട് മെയിൻ റോഡ് വന്ന് Offroad കയറ്റി ഇറക്കിയതാ. പെട്ട് നാട്ടുകാരെ നിന്ന് വെട്ടും കേട്ട് ഉള്ള യാത്രക്കാരാണെങ്കിൽ അതും പോയി. സമയമിട്ട് കീപ്പ് ചെയ്ത് കിട്ടിയില്ല, വണ്ടിക്കും പണി കിട്ടി, ബമ്പറൊക്കെ വരഞ്ഞ് വല്ലാത്തൊരവസ്ഥ തന്നെ പെട്ടത്. സംഗതി നമുക്കെല്ലാം ഈ ബസ് ഡ്രൈവർമാരോട് ചെറിയൊരു കലിപ്പുണ്ടെങ്കിലും ഈ ഡ്രൈവറുടെ അവസ്ഥ ഓ പരിതാപകരം തന്നെ. ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് ഉള്ള യാത്രക്കാരെയും കൂടി പെരുവയിലാക്കിയിട്ട് ഡ്രൈവർ മാതൃകയായി എന്നുള്ളൊരവസ്ഥ. എന്തായാലും ഇങ്ങനത്തെ കസരത്തൊന്നും എടുക്കാണ്ടിരിക്കുക പരമാവധി. ആ ചെറിയൊരു ടൈമല്ലേ ഉണ്ടാവുള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് വ്യത്യാസത്തിന് ഇങ്ങനത്തെ മണ്ടത്തരം കാണിക്കാതിരിക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഗൈസ്? പോലീസിനെല്ലാം വിളിക്കുന്നുണ്ട്. ഇവൻ്റെ കാര്യം തീരുമാനം തന്നെ. രണ്ടു മൂന്ന് ദിവസം മുന്നേ വടകരൊക്കെ അടുത്ത് വെച്ചിട്ട് കോഴിക്കോട് കണ്ണൂർ റൂട്ടിലോട്ടുന്ന വണ്ടിയത് വടകരൊക്കെ അടുത്ത് വെച്ച് നടന്നൊരു സംഭവം ഇത്. പാവം എങ്ങനെ കഴിച്ചിലായോ ആവോ. നാട്ടുകാർക്ക് പിന്നെ മെക്കിട്ട് കയറാൻ പിന്നെ എന്തെങ്കിലും ഒന്നും കിട്ടിയാൽ മതിയല്ലോ. ഒരുത്തനെ കിട്ടിയതിൻ്റെ ആവേശത്തിലാണല്ലോ. എന്നാൽ ശരി, നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.